Hello guys, welcome back to my channel PAPEE BLASTER എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നെനിക്കൊരു നല്ല വിഷമായിട്ടുള്ളൊരു കാര്യം പറയാൻ ഞാൻ വന്നത്. കാരണം എന്റെ പഴയ യൂട്യൂബ് ചാനൽ അതായത് ഡിലീറ്റായി പോയി, അറിയാണ്ട് ഡിലീറ്റായി പോയി. ഇതെങ്ങനെയാണെന്നറിയില്ല, എന്താണെന്നറിയില്ല. നല്ല വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനെന്നറിയില്ല. അതെന്റെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റിയതായിരുന്നു. അതായത് ഇക്ക ഫോണിലായിരുന്നു ഈ യൂട്യൂബിന്റെ മറ്റേ സാധനങ്ങളൊക്കെ. അപ്പോൾ അത് അറിയാണ്ട് എന്റെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ എന്താണ്ട് വിഷയമായിരുന്നു, അതറിയാണ്ട് ഡിലീറ്റായി പോയി. അതായത് ഞാൻ അത് വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എന്ത് ചെയ്തു അറിയാണ്ട് ഓക്കെ അടിച്ച് വിട്ടു. അതുകൊണ്ടിപ്പോൾ എനിക്ക് ഫുള്ളായിട്ട് അറിയില്ല എന്താ പ്രശ്നമെന്ന്. പക്ഷേ ചാനൽ പോയി എന്ന് ഒന്നും പറയാൻ എന്ത് ചെയ്യാനാണെന്നറിയില്ല. ഭയങ്കര വിഷമ, നല്ല വിഷമായി. കാരണം നല്ലോണം വ്യൂസ് ഇതൊക്കെ കിട്ടി വന്നതായിരുന്നു. ഏകദേശം 300-ന്റെ മേലൊക്കെ വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ 80-ഉം 80 മേലൊക്കെ എന്തിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സും കയറിയതായിരുന്നു. പതിയെ പതിയെ കയറി വരികയായിരുന്നു. അപ്പോഴാണ് ഈ ചാനൽ പെട്ടെന്ന് ഡിലീറ്റായി പോയത്. നല്ല വിഷമായി, കാരണം എന്താണെന്നറിയില്ല, നല്ല വിഷമായി, ഒരുമാതിരി പൊട്ട ദിവസമായി പോയി. അപ്പോൾ പുതിയ ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, എന്നാലും ആ ഒരു എനർജി വരുന്നില്ല ഗൈസ്. അതെന്താ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതിടാൻ നേരത്തായിരുന്നു ഈ പ്രശ്നം ഉണ്ടായത്. ഞാൻ ഇടാൻ പോവുകയായിരുന്നു, ഈ അത് ഇക്കില്ലാത്തതുകൊണ്ട് ഇക്കായിരുന്നു ഇതിട്ടുണ്ടായത്, ഇക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇടാൻ പോയിരുന്നു. പെട്ടെന്നൊന്ന് ഇതായി പോയ ഞാൻ നോക്കിയപ്പോൾ ചാനൽ ഇതാവണില്ല, അതായത് ചാനൽ കാണുന്നില്ല ഗൈസ്. ചാനലിൽ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ ശ്രമിച്ചു ആ ചാനൽ തിരിച്ചെടുക്കാൻ. അത്യാവശ്യം നല്ല അതായത് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുമായിരുന്നു. പെട്ടെന്നൊരു പോയപ്പോഴൊരു സങ്കടമായി, കാരണം 300 വ്യൂസ് ഇതൊക്കെ വന്നപ്പോഴൊരു സങ്കടമായി. കുറേ പേര് നോക്കി, കൂട്ടുകാരും പിന്നെ ബന്ധുക്കാരൊക്കെ നോക്കി. അവർക്ക് പറഞ്ഞത് അവർക്കൊന്നും എടുക്കാൻ പറ്റില്ല, അത് ഞാൻ അക്കൗണ്ട് കിട്ടൂല. പുതിയ അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നാലും ഒരു വിഷമമുണ്ട് ഗൈസ്. അത്യാവശ്യം 300 വ്യൂസൊക്കെ ഉള്ള ഒരു ചാനൽ തന്നെയായിരുന്നു അത്. ഇനി ആദ്യം തൊട്ട് തുടങ്ങണമെങ്കിൽ അത്യാവശ്യം റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്ര എന്നാലും അത്രയും ഇതായിട്ട് പോയതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു വിഷമം. പിന്നെ എന്തായാലും ഇപ്പോൾ ആദ്യത്തെ കുറേ വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ടായി. ഇടാൻ നേരത്തായിരുന്നു ഈ ചാനൽ കാണാനില്ല. കുറേ ഞങ്ങൾക്ക് മാക്സിമം ശ്രമിച്ചു ആ ചാനൽ തിരിച്ചെടുക്കാൻ. അതിൽ എത്രയും ഇതൊക്കെ ആയിട്ട് ലാസ്റ്റ് ഒന്ന് പാടായിരുന്നല്ലേ, അതുകൊണ്ടാണ്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്, സാരമില്ല. എന്നാലും ഞാൻ ഇനി എനർജറ്റിക് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. വിഷമായി, കാരണം അത്രയും ഇതാക്കിയിട്ടൊന്ന് പോയപ്പോൾ. അപ്പം നിങ്ങളെന്തായാലും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. എനിക്ക് അത്രയും വിഷമമായതുകൊണ്ടാണ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.
ഭാഗ്യത്തിന് നമ്മുടെ പഴയ വീഡിയോ ഒന്നും പോയില്ല, അത് ലാപ്പിൽ തന്നെ ഉണ്ട്. ഇക്കടെ ലാപ്പിൽ തന്നെ ഉണ്ട് ആ പഴയ വീഡിയോ ഒക്കെ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഈ വീഡിയോ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ആ പഴയ ഇതിട്ടാണ് സബ്സ്ക്രൈബേഴ്സും ഇതൊക്കെ വരണമെങ്കിൽ കുറച്ച് പണിയില്ലേ ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്ത് തന്നെ. എല്ലാം നമുക്കത്രയും വിഷമമായി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാലിപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ചെയ്യണുണ്ട്. നിങ്ങളൊന്ന് ഉഷാറാക്കി തരാൻ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ പുതിയ ചാനലൊക്കെ ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ എങ്ങനെ വരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ഫസ്റ്റത്തെ, അതായത് നമ്മൾ ആദ്യത്തെ യൂട്യൂബ് ചാനലിൽ 2 വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, അതിപ്പോൾ വരും. അത് കഴിഞ്ഞിട്ട് പുതിയ വീഡിയോ പുറകെ പുറകെ വരുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാമല്ലോ എനിക്കിപ്പോൾ ഒരു എനർജി കിട്ടണില്ല, എന്താണെന്നറിയില്ല, ചാനൽ പോയോണ്ടാണെന്നറിയില്ല, ഒരു എനർജി എനിക്ക് കിട്ടണില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്നെ ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് ഇതാക്കാമെന്ന് നിങ്ങൾ ഇതാക്കണം. കാരണം പഴയതിനേക്കാൾ കൂടുതൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ചാനലിലെ പേര് പഴയ പോലെ തന്നെയാണ്, PAPEE BLASTER തന്നെയാണ് പേര്. ഇപ്പോൾ അടിച്ചാൽ കിട്ടുമായിരിക്കും തോന്നുന്നു, അടിച്ചാൽ കിട്ടുമായിരിക്കും. പക്ഷേ വീഡിയോ ഒക്കെ പഴയ പോലെ തന്നെ വരും. അപ്പോൾ നിങ്ങൾ എന്തായാലും അങ്ങനെ വരണമെങ്കിൽ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. കാരണം നെഗറ്റീവ് പറയാമെന്ന് വിചാരിക്കരുത്, കാരണം അത്രയും ഇതായതുകൊണ്ടാണ്. അതായത് ഒന്നീന്ന് തൊട്ട് തുടങ്ങണ്ടേ, അതായത് ഫസ്റ്റ് എല്ലാം മറ്റേ അക്കൗണ്ട് എല്ലാം പോയില്ലേ ഗൈസ്. അതുകൊണ്ടാണ് ഒന്നീ തൊട്ട് ആദ്യം തുടങ്ങേണ്ടി വരും. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക. ഇപ്പോൾ നിങ്ങൾ എന്തായാലും ബാക്കിയുള്ള വീഡിയോയിലെല്ലാം കാണാം. നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അത്രയും ഇതൊക്കെ കിട്ടിയിട്ട് പെട്ടെന്നൊരു താഴോട്ടൊക്കെ തന്നെ പോകുമ്പോൾ ഒരു വിഷമില്ലേ ഗൈസ്. അതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് ഇത്ര പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ വരുന്നത് തന്നെ ആയിരിക്കും. പേരൊക്കെ PAPEE BLASTER എന്നായിരിക്കും. ഇപ്പോൾ അടിച്ചാൽ ചിലപ്പോൾ കിട്ടായിരിക്കും. പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്, അടിച്ചാൽ കിട്ടായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ എന്താണെന്നറിയില്ല, ഒരു ചെറിയ വിഷമമുണ്ട്, നമുക്കൊരു എനർജറ്റിക് കിട്ടണില്ല. പിന്നെ നിങ്ങളുടെ കയ്യിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നിൽക്കുന്നത്. ഇങ്ങനെ ഒന്ന് പഴയ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി ആദ്യം തൊട്ട് തുടങ്ങണ്ടേന്നൊരു വിഷമം, പിന്നെ ഇതൊക്കെ വ്യൂസും ഇതൊക്കെ പോയപ്പോഴൊരു വിഷമമുണ്ട്. അതുകൊണ്ടാണ് നെഗറ്റീവ് പറയാമെന്ന് വിചാരിക്കരുത്. വീഡിയോസൊക്കെ വരുന്നതായിരിക്കും, അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ വരുന്നതായിരിക്കും.
എന്തായാലും വരും. അപ്പോൾ നിങ്ങൾ തന്നെ എനർജറ്റിക് ആക്കാൻ നോക്കുക, മാക്സിമം ഒന്ന് എനർജറ്റിക് ആക്കുക. നിങ്ങൾ മറക്കരുത്. നിങ്ങൾ എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും എന്റെ ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് thanks ഉണ്ട്. കാരണം ഇങ്ങനെ ഇത്രയും സപ്പോർട്ട് ചെയ്തില്ല, അതുകൊണ്ട് എനിക്ക് നല്ല അതുകൊണ്ടൊരു സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത ഇനി വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും, എന്തായാലും വരും. അപ്പോൾ കുറേ വീഡിയോസൊക്കെ വരാനുണ്ട്, ഏകദേശം അത്യാവശ്യം വീഡിയോസൊക്കെ വരാനുണ്ട്. ഞാനിങ്ങനെ അറിയിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പഴയ എന്റെ വീഡിയോ ഒക്കെ വരുമ്പോൾ അത് നോക്കുമ്പോൾ ചിലപ്പോൾ എന്റെ ഇത് കാണൂല. അതുകൊണ്ട് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യണത്. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ പഴയ പോലൊക്കെ വീഡിയോ വരണമെങ്കിൽ നിങ്ങൾ കൂടി ഒന്ന് വിചാരിക്കണം. കാരണം എനിക്ക് അതുകൊണ്ട് എനർജി കിട്ടണില്ല. കാരണം ആ ചാനൽ പോയി. പിന്നെ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. എനിക്ക് വലിയ എനർജി ഒന്നുമില്ല, കാരണം ആ ചാനൽ പോയപ്പോൾ ചെറിയ വിഷമമായി. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിലല്ല, അല്ല, കാരണം പഴയതൊക്കെ പോയി, ഇനി നിങ്ങളുടെ കയ്യിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾ എന്തായാലും ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. നെഗറ്റീവ് പറയാമെന്ന് വിചാരിക്കരുത്, ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. നിങ്ങളൊന്ന് ഇതാക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഴയ പോലെ തന്നെ ഭയങ്കര എനർജറ്റിക് ആവുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.